കുന്നംകുളത്ത് നടക്കുന്ന സിബിഎസ്ഇ സ്‌കൂളുകളുടെ തൃശ്ശൂർ സഹോദയ അത്ലറ്റിക് മീറ്റ് ബുധനാഴ്ച സമാപിക്കും. കായികമേള സമാപിക്കാൻ കേവലം ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ നൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റോടെ ഇരവിമംഗലം ബി വി ബി വിദ്യാമന്ദിറാണ് കിരീടപ്പോരിൽ മുന്നിൽ നിൽക്കുന്നത്.
കുന്നംകുളം സീനിയർ ഗ്രൗണ്ടിൽ നടന്നുവരുന്ന തൃശൂർ സഹോദയ സി ബി എസ് ഇ വിദ്യാലയങ്ങളുടെ അത്ലറ്റിക് മീറ്റിൽ രണ്ടാം ദിന മത്സരങ്ങൾ പൂർത്തിയായപ്പോഴാണ് നൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റോടെ ഇരവിമംഗലം ബി വി ബി വിദ്യാമന്ദിർ മുന്നിൽ നിൽക്കുന്നത്. തൊണ്ണൂറ്റിരണ്ട് പോയിന്റോടെ മുളങ്കുന്നത്തുകാവ് കെ എം ബി വിദ്യാമന്ദിർ തൊട്ടുപിന്നിലുണ്ട്. എൺപത് പോയിന്റോടെ തിരുവമ്പാടി ദേവമാത C M I public school മൂന്നാമതായും തുടരുന്നു. Sprint, high jump, long jump, shot put, discus throw, നാല് ഇൻറ്റു നൂറ് മീറ്റർ റിലേ എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായി ഇരുപത്തഞ്ചോളം ഇനങ്ങളിലുള്ള മത്സരങ്ങളാണ് രണ്ടാം ദിനത്തിൽ പൂർത്തിയായത്. ശക്തമായ മത്സരങ്ങളാണ് രണ്ടാം ദിനത്തിലും നടന്നത്. മഴ ഇടയ്ക്ക് പെയ്തെങ്കിലും ആവേശത്തിന് കുറവുണ്ടായില്ല. മികച്ച സാങ്കേതിക സംവിധാനങ്ങളും ഗ്രൗണ്ടിലൊരുക്കിയിരുന്നു. കായികമേളയ്ക്ക് ബുധനാഴ്ച സമാപനമാകും. വ്യക്തിഗത ചാമ്പ്യന്മാർക്കുള്ള സമ്മാനങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്യും. സമ്മേളനത്തിൽ കുന്നംകുളം നഗരസഭാധ്യക്ഷ സീതാ രവീന്ദ്രൻ മുഖ്യാതിഥിയായിരിക്കും. എം കെ ശ്രീരാമചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. C C T V news Kunnamkulam.